ശബരിമലയിലെ ട്രാക്ടർ യാത്രയിൽ A D G P M R Ajith കുമാറിനെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ഉണ്ടാവുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആംബുലൻസ് ഉപയോഗിക്കണമെന്ന് പറയുകയാണ് കോടതി. സ്വാമി അയ്യപ്പൻ റോഡിലൂടെയുള്ള ട്രാക്ടർ യാത്ര നേരത്തെ നിരോധിച്ചതാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. പത്തനംതിട്ട എസ് പിയും ദേവസ്വം ബോർഡും വിശദീകരണം നൽകണമെന്നും കോടതി. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേർന്നു. വിഷ്ണു, ആ വിഷയം കോടതി വലിയ ഗൗരവത്തിൽ തന്നെ എടുക്കുകയാണല്ലേ വിഷ്ണു?
ഹാഷ്മി, കോടതി അതിന്റെ ഗൗരവത്തിൽ തന്നെ ആ വിഷയം എടുക്കുകയാണ്. ഇന്നലെയാണ് സ്പെഷ്യൽ കമ്മീഷണർ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് നൽകിയത്. എം ആർ അജിത് കുമാറിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ടുണ്ടായിരുന്നത്. ആ റിപ്പോർട്ടിൽ മേലാണ് ഹർജി പരിഗണിച്ചത്. കോടതിയുടെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ ഇങ്ങനെയാണ്. എം ആർ അജിത് കുമാറിന്റെ പ്രവൃത്തി മനഃപൂർവ്വമെന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുന്നു. ട്രാക്ടർ യാത്ര നിർഭാഗ്യകരമാണ്. യാത്രക്ക് വേണ്ടിയുള്ള ട്രാക്ടർ അല്ല ഉപയോഗിച്ചത്, ചരക്ക് കൊണ്ടുപോകുന്ന ട്രാക്ടറാണ്, അതും പോലീസിന്റെ അധീനതയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ ഇതേ ഹൈക്കോടതി ഈ സ്വാമി അയ്യപ്പൻ പാതയിലൂടെ ട്രാക്ടർ ട്രാക്ടറിൽ ആളുകൾ യാത്ര ചെയ്യുന്നത് നിരോധിച്ചിരുന്നു. ആ വിധിക്ക് ഘടകവിരുദ്ധമാണ് എം ആർ അജിത് കുമാറിന്റെ നടപടി എന്നാണ് ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട നിരീക്ഷണം. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നായിരുന്നു മറുപടി നൽകിയത്. പക്ഷേ ആ മറുപടിയിൽ ഹൈക്കോടതി തൃപ്തി പ്രകടിപ്പിച്ചില്ല. അത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആംബുലൻസ് ഉപയോഗിച്ചുകൂടാ എന്നൊരു ചോദ്യമാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് ഉണ്ടായത്. നിലവിൽ ആ കേസ് അടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട പമ്പ പോലീസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മോട്ടോർ ആക്ട് വാഹന പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ ട്രാക്ടർ പോലീസിന്റെ അധീനതയിലുള്ള ട്രാക്ടറാണ്. ഡി ജി പി ഈ വിഷയത്തിൽ എ ഡി ജി പിയോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. അതൊരു നിസ്സാര പ്രശ്നമായി കാണുന്നില്ല. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതേ കോടതി തന്നെ ഒരു നിർദ്ദേശിച്ചൊരു വിധിയാണ്. അത് ഇത്തരത്തിൽ ഒരു ഒരു ഉയർന്ന പൊസിഷനിലിരിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ആ തെറ്റിക്കുന്നത് കോടതി വിധിയോട് ഉള്ള ഒരു നിസ്സഹകരണമായി കോടതി കണക്കാക്കുന്നു എന്നാണ് ഈ നിരീക്ഷണങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. കേസ് അടുത്തയാഴ്ച വീണ്ടും പരിഗണിക്കും.
അല്ല വിഷ്ണു, ഇതിലെ പ്രശ്നം ഇതെന്തെങ്കിലും പറഞ്ഞു നിൽക്കാൻ കഴിയില്ല.
അന്നായിരിക്കും ഈ വിശദീകരണം.
കാര്യം ആ വഴിയിൽ ട്രാക്ടർ യാത്ര നിരോധിച്ചതാണ്. അപകട സാധ്യത മുൻനിർത്തിയാണ് ട്രാക്ടറിൽ ആളെ കയറ്റുന്ന ഹൈക്കോടതി നിരോധിച്ചത്. ഇപ്പം എന്തെങ്കിലും പറഞ്ഞു നിൽക്കണമെന്നുണ്ടെങ്കിൽ അത് കയറിപ്പോകുന്ന correct C C T V ദൃശ്യങ്ങൾ കോടതി മുൻപാകെ എത്തിയാൽ പിന്നെ മാപ്പ് പറഞ്ഞ് സലാമത്താക്കലേ വഴിയുള്ളൂ വിഷ്ണു, അല്ലേ?
ഹാഷ്മി, ഇതിലെങ്ങനെ മാപ്പ് പറഞ്ഞ് എത്രത്തോളം കൈയൊഴിയാനാകും എന്നുള്ള കാര്യത്തിലൊരു പ്രതിസന്ധിയുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ പ്രശ്നം വ്യാപകമായി വന്നൊരു പശ്ചാത്തലത്തിലാണ് ഹൈക്കോ ഈ ട്രാക്ടറിലൂടെ ആളുകൾ നിരന്തരമായി പോകുന്ന പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിനുമായി വിഷയം വരികയും ഹൈക്കോടതി വളരെ കർശനമായി പറഞ്ഞത് ഇതിൽ ഈ ട്രാക്ടറിലൂടെ ചരക്കുകൾ മാത്രം മുകളിലേക്ക് എത്തിക്കുക, അതിനപ്പുറത്തേക്ക് ആളുകളുടെ യാത്ര പാടില്ല, അത് അത്യന്തം ഡേഞ്ചറാണ് എന്ന് കൂടി ഹൈക്കോടതി അന്ന് നിരീക്ഷിച്ചിരുന്നു. ആ ഉത്തരവാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിലെ ഒരു പ്രധാനപ്പെട്ട ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ തന്നെ ലംഘിച്ചിരിക്കുന്നത്. അദ്ദേഹം എന്ത് ന്യായം പറഞ്ഞാലും അതിനെ അംഗീകരിക്കാൻ ഹൈക്കോടതി ഈ ഘട്ടത്തിൽ തയ്യാറാകുന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങളെന്ന് ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചെങ്കിലും ഹൈക്കോടതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ആംബുലൻസ് ഉപയോഗിക്കാമെന്ന, ആംബുലൻസ് ഉപ- ഉപയോഗിച്ചുകൂടെ എന്നൊരു ചോദ്യമാണ് വന്നത്. മനഃപൂർവ്വമായി നടത്തിയ യാത്ര എന്നാണ് ഹൈക്കോടതി ഈ യാത്രയെ നിരീക്ഷിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ, ഫോട്ടോഗ്രാഫ്സ് അടക്കം ഹാജരാക്കിക്കൊണ്ടാണ് സ്പെഷ്യൽ കമ്മീഷണർ ഇന്നലെ റിപ്പോർട്ട് നൽകിയത്. അതിരൂക്ഷ വിമർശനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എം ആർ അജിത് കുമാറിനെതിരെ ഉണ്ടാകുന്നു. നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് പമ്പ പോലീസ് ഈ ട്രാക്ടർ യാത്രയുമായി ബന്ധപ്പെട്ടൊരു കേസ് എടുത്തിട്ടുണ്ട്. പക്ഷേ ആ ആ കേസ് എടുത്തിരിക്കുന്നത് ആ ട്രാക്ടർ ഡ്രൈവർക്കെതിരെയാണ്. എം ആർ അജിത് കുമാറിനെ ആ കേസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അത് സ്വാഭാവികമായ പോലീസിന്റെ ഒരു നടപടിയാണ്. ഉ- പോലീസിന്റെ ഉദ്യോഗസ്ഥ ഉന്നത ഉദ്യോഗസ്ഥനെതിരെ കേസെടുക്കാൻ അങ്ങനെ പോലീസ് മുതിരാനുള്ള സാധ്യത നിലവിൽ കാണുന്നില്ല. ഈ വിഷയത്തിൽ ആ, ദേവസ്വം ബോർഡിനോടും അതോടൊപ്പം തന്നെ പത്തനംതിട്ട എസ് പിയോടും പോലീ ആ, ഹൈക്കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. ഒപ്പം കർശനമായ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ സ്വാമി അയ്യപ്പൻ റോഡിൽ ആ, ഡ്യൂട്ടിക്കുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് ഇനി ആ, ഈ ഇത്തരത്തിൽ ആരെങ്കിലും ആ, ഈ ട്രാക്ടർ ഉപയോഗിച്ച് മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് കർശനമായി വിലക്കണമെന്ന നിർദ്ദേശവും ഈ വിഷയത്തിൽ ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. അങ്ങനെ ഈ കേസിൽ നിന്ന് ഊരിപ്പോകാനാകുമോ എന്നുള്ളൊരു ചോദ്യമായി അവിടെ നിൽക്കുന്നത്. ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസ് കൂടിയാണിത്. ഹാഷ്മി.
വിഷ്ണു, ഈ മാളികപ്പുറം ക്ഷേത്രത്തിനടുത്ത് നിർമ്മിച്ച നവഗ്രഹ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടായിരുന്നു അജിത് കുമാറിന്റെ യാത്ര. ട്രാക്ടറിൽ കയറിയെന്ന് മാത്രമല്ല, ട്രാക്ടർ കയറിയ ട്രാക്ടർ ഈ ടാർപോളിൻ ഷീറ്റൊക്കെ ഇട്ട് മറച്ചുള്ള യാത്ര എന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായും കോടതി കുറച്ചുകൂടി ആ വിഷയത്തെ ഗൗരവത്തിലെടുക്കാൻ അറി അറിയില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഇത് കയറിയിരുന്നു, ടാർപോളിനിട്ട് യാത്ര ചെയ്തു, യാത്ര കയറുകയും ചെയ്തു, ഇറങ്ങുകയും ചെയ്തു, മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ അതിനൊക്കെ പിന്തുണ കൊടുത്തു എന്നൊക്കെയുള്ള വാദങ്ങൾ കോടതിയിലേക്ക് എത്തുമ്പോൾ കോടതി ഈ വിമർശനം അത് അത് സ്വാഭാവികമാണ്, പ്രതീക്ഷിക്കപ്പെടേണ്ടതുമാണ്. വിഷ്ണു, അല്ലേ?
ഹാഷ്മി, അത്തരം ആ, ആ, ന്യായങ്ങൾ അല്ലെങ്കിൽ വിശദീകരണങ്ങൾ, അജിത് കുമാർ നടത്തിയ വിശദീകരണങ്ങളൊന്നും ഈ ഘട്ടത്തിൽ കോടതി പരിഗണിച്ചിട്ടില്ല. ആ, രൂ- വിക്ഷ- വി- രൂക്ഷ വിമർശനത്തിന്റെ ഭാഷയിലാണ് കോടതി ഈ വിഷയത്തെ ടേക്കപ്പ് ചെയ്തിരിക്കുന്നത് തന്നെ. അത് അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ആദ്യത്തെ വരിയായി കോടതി പറഞ്ഞത് M R M R Ajith കുമാറിന്റെ പ്രവൃത്തി മനഃപൂർവ്വം എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിരുന്നു ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ ട്രാക്ടർ ഉപയോഗിച്ചതെന്ന്. പക്ഷേ അതൊന്നും വകവെക്കാൻ പോ- കോടതി തയ്യാറായിട്ടില്ല. കാരണം ആ യാത്രയുടെ ഒരു സ്വഭാവം തന്നെ ആണ് കോടതി പ്രധാനമായി എടുത്ത് പറഞ്ഞത്. പോലീസിന്റെ ട്രാക്ടറാണ്, ഈ ചരക്കുകൾ മുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ട്രാക്ടറാണ്. ആ ട്രാക്ടറിന്റെ പുറകുവശത്ത് ടർപ്പോളിൻ കൊണ്ട് മറച്ച് അതിനകത്ത് കയറിയാണ് എം ആർ അജിത് കുമാർ യാത്ര ചെയ്തത്. അതൊരു സ്വാഭാവിക യാത്രയായി കണക്കാക്കാനാവില്ല എന്ന് കോടതി നിരീക്ഷിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ വിശദീകരണം, അതായത് ഡി ജി പി അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ആ വിശദീകരണത്തിന്റെ റിപ്പോർട്ട് കോടതിയിൽ അടുത്ത ദിവസം സമർപ്പിക്കും. ആ റിപ്പോർട്ട് കൂടി പരിഗണിച്ചായിരിക്കും കോടതി ഈ വിഷയത്തിൽ തുടർ നടപടി സ്വീകരിക്കുക. എന്തായാലും ഇത് ഒരു അബദ്ധം പറ്റിയതല്ല, മനഃപൂർവ്വം സംഭവിച്ചത് എന്ന നിലപാടിൽ തന്നെയാണ് ഹൈക്കോടതി ഈ വിഷയത്തിലുള്ളത്. അങ്ങനെ ഒരു മാപ്പ് പറഞ്ഞ് കൈയൊഴിയാൻ പറ്റുന്നൊരു സാഹചര്യം നിലവിലില്ല. പ്രത്യേകിച്ച് ഈ ഈ യാത്ര കോടതിയുടെ ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം, ഇത് വളരെ അപകടകരമായ ഒരു യാത്രയാണ്. സാധാരണഗതിയിൽ ആ വഴിയിലൂടെ ട്രാക്ടറുകൾ പോകുമ്പോൾ ഒരേ സമയത്ത് ആ നാല് വീലുകൾ റോഡിൽ മുട്ടാറ് പോലുമില്ല എന്നാണ് കോടതിയുടെ നിരീക്ഷണം ഉണ്ടായിരുന്നത്. അങ്ങനെ അത്തരം പ്രശ്നമുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതി തന്നെ ഇടപെട്ട് അതിലൂടെ ഈ ആളുകളുടെ ഗതാഗതം ഈ നിർത്തിവെച്ച് വെച്ചത്. അതിന് ഘടകവിരുദ്ധമായാണ് നിലവിൽ സംഭവിച്ചിരിക്കുന്നത്. അത് അംഗീകരിക്കാനാവില്ല എന്നാണ് നിലവിൽ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, ആർ ജയശങ്കർ കൂടി ചെയ്യുന്നുണ്ട്. ജയശങ്കർ പറയുന്നത് എം ആർ അജിത്കുമാറിനെതിരെ വിവാദ യാത്രയിൽ പോലീസ് കേസെടുത്തത് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷമാണ്. ആ എഫ് I ആറിന്റെ പകർപ്പ് ട്വന്റി ഫോറിന്റെ കയ്യിൽ ഉണ്ട് താനും. ജയശങ്കർ, ഈ ആർ ജയകൃഷ്ണൻ എന്താണ് സ്പെഷ്യൽ കമ്മീഷണർ ആയിരിക്കെ കടുത്ത നിയന്ത്രണം ഇക്കാര്യത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ക്ലീനറെ പോലും അതിൽ കയറ്റുന്നത് ശിക്ഷാർഹമാണ്. അങ്ങനെ അതിന് അതിന് കൃത്യമായ കാരണമുണ്ട്. അപ്പോൾ ആ പശ്ചാത്തലത്തിലുണ്ടായ അദ്ദേഹം, എനിക്ക് തോന്നുന്നു ഈ സമയം ഈ സംഭവം നടക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹം എന്തോ അവധിയിലോ ലീവിലോ എന്തോ ആണ്. എന്തായാലും അങ്ങനെ കർശനമായ നിർദ്ദേശങ്ങൾ, കർശനമായ നിയന്ത്രണങ്ങൾ നടക്കുന്നൊരു സമയത്തുണ്ടായ എന്താണ് ആ നിയമവിരുദ്ധ പണിയിൽ കൃത്യമായ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഫുൾ പ്രൂഫായ എല്ലാ തെളിവുകളാണ് മക്കൾ കൃത്യമായ റിപ്പോർട്ട് കോടതിയിലേക്ക് എത്തിയത് കൂടിയാവണം ഇത്തരത്തിലുള്ള രൂക്ഷ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നത്, അല്ലേ ജയശങ്കർ?
അതായത് ഹാഷ്മി, പന്ത്രണ്ടാം തീയതി നവഗ്രഹ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ശബരിമല നട തുറന്നൊരു ഘട്ടത്തിലാണ് സംസ്ഥാനത്തിന്റെ ഡി ജി പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ പോലീസിന്റെ തന്നെ ട്രാക്ടർ ഉപയോഗിച്ചുകൊണ്ട് ശബരിമല യാത്ര നടത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചു. ഈ ജയകൃഷ്ണന്റെ റിപ്പോർട്ട് കോടതിയിൽ വന്നതിന് ശേഷമാണ് പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് പതിനഞ്ചാം തീയതി രാത്രി ഇരുപത്തിരണ്ട് അൻപത്തി ഒമ്പതിന്, അതായത് പത്ത് അൻപത്തി ഒമ്പതിനാണ് പമ്പ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്തത്. K L one C N മുപ്പത് അൻപത്തി ആറ് എന്ന് പറയുന്ന കേരള പോലീസിന്റെ തന്നെ കൈവശമുള്ള, കേരള പോലീസ് ഉപയോഗിക്കുന്ന കേരള പോലീസിന്റെ ട്രാക്ടറിനെതിരെയാണ്, ട്രാക്ടർ ഡ്രൈവർക്കെതിരെയാണ് ഇത്തരത്തിലൊരു കേസ് നിലവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എഫ് I ആറിൽ എം ആർ കുമാറിന്റെ പേരോ മറ്റ് വിവരങ്ങളോ നിലവിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതായത് പന്ത്രണ്ടാം തീയതി രാത്രി ഒൻപത് അഞ്ച് മണിയോടുകൂടി ആളുകളെ കയറ്റി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് സർവീസ് നടത്തി തിരിച്ച് പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പതിന് രണ്ടുപേരെ കൂട്ടി ഈ ട്രാക്ടർ തിരികെ മര വന്നു എന്ന രീതിയിലാണ് നിലവിൽ പോലീസിന്റെ എഫ് I R പറയുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ മറ്റും കണ്ടാണ് ഈ കേസെടുത്തതെന്നും ഈ പോലീസിന്റെ എഫ് I ആറിൽ എന്തായാലും വ്യക്തമാക്കുന്നുണ്ട്. ഈ ഭാരതീയ ന്യായ സംഹിതയിലെ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വകുപ്പുകളും കേരള മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ അറുപത്തിയാറ് ഒന്നും നൂറ്റി മുപ്പത്തിരണ്ട് എയും നൂറ്റി ഇരുപത്തി മൂന്ന് വകുപ്പുകളും ചുമത്തിക്കൊണ്ടാണ് നിലവിൽ പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഉൾപ്പെടെ തിങ്കളാഴ്ചയോടുകൂടി പുറത്തു വന്നിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലൊന്നും തന്നെ പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പമ്പ പോലീസ് കേസെടുത്തില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിച്ചു. കോടതി സ്വമേധയാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തു.
യെസ്,
അതിന് പിൻ പിന്നാലെയാണ്
എന്തായാലും അതിൽ എഫ് I R പറയുന്ന പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാത്രി ഒമ്പത് അഞ്ചും അഞ്ച് മണിയോടുകൂടി സ്വാമി അയ്യപ്പൻ റോഡിൽ കൂടി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് കോടതി ഉത്തരവ് ലംഘിച്ച അലക്ഷ്യവും മനുഷ്യജീവൻ ആപത്ത് വരത്തക്ക രീതിയിൽ K L dash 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 number tractor വാഹനത്തിൽ മൂന്ന് പേരെ കയറ്റി ഓടിച്ചു പോകുന്നതായി കാണപ്പെട്ടുള്ളൂ. പിന്നീട് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത് മണിയോടുകൂടി ടി ട്രാക്ടർ വാഹനത്തിൽ തന്നെ രണ്ടുപേരെ കയറ്റി അശ്രദ്ധവും അലക്ഷ്യമായി മനുഷ്യജീവൻ ആപത്തുണ്ടാകുന്ന തരത്തിൽ മരക്കൂട്ടത്തു നിന്ന് പമ്പയിലേക്ക് സ്വാമിയപ്പൻ റോഡ് വഴി ഓടിച്ചു വരുന്നതായി കാണപ്പെട്ടതിനാൽ ടി വാഹനം ഓടിച്ച ഡ്രൈവർക്കെതിരെയാണ് കേസ്. ആ ടി വാഹനത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരുടെ പേരോ ഒന്നും ഈ ഈ എഫ് I ആറിൽ പറയുന്നില്ല, പറയാനും കഴിയില്ല. സംസ്ഥാന പോലീസിലെ ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥനാണ് ആ ട്രാക്ടറിനകത്തുള്ളത്. അപ്പോൾ അവിടുത്തെ ഒരു എസ് ഐക്ക് ആ ഉന്നതനായ ഉദ്യോഗസ്ഥനകത്തുണ്ട് എന്ന് എഴുതി വെക്കാൻ പറ്റില്ല. പക്ഷേ കോടതി ആ ഉന്നത ഉദ്യോഗസ്ഥൻ ആരാണ് എന്ന് എന്ന് കാണുന്നു, ആ ദൃശ്യങ്ങളൊക്കെ കാണുന്നു, സി സി ടി വി ദൃശ്യങ്ങളടക്കം കാണുന്നുണ്ട്. കടുത്ത വിമർശനം കോടതി ഉന്നയിക്കുകയുമാണ്. ജയശങ്കറും വിഷ്ണു സുരേഷുമാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.